വിശക്കുക എന്ന് പറഞ്ഞ് എത്രയോ പേരാണ് വിശന്ന് കഴിയുന്നത്. ഇപ്പൊ നിങ്ങൾ ഗാസയിൽ യുദ്ധം നടക്കണം, അല്ലേ? യുദ്ധം നടന്നത് കുഞ്ഞുങ്ങളാണ്. ഒരു വല്ലപ്പോഴൊക്കെ ആരെങ്കിലും കൊണ്ടുവന്നു കൊടുക്കുന്ന ഒരു ഭക്ഷണത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾ ആ പാത്രത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന നിപ്പ് കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റും. വിശപ്പ് വലിയൊരു പ്രശ്നമാണ്. അപ്പൊ നമ്മുടെ ചുറ്റുപാടുകളിലും അതുപോലുള്ള സങ്കടങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങളൊക്കെ നല്ല പഠിച്ച് വലിയ മിടുമിടുക്കികളായി മാറാൻ പോകുന്നവരാ. ഒരു സംശയക്കാര്യത്തിൽ മിടുമിടുക്കികളായി മാറും. നിങ്ങൾ എത്ര ഉയരങ്ങളിലേക്ക് എത്തിയാലും നമ്മുടെ ചുറ്റുപാടുകളിലെ സങ്കടങ്ങൾ കാണും. നിങ്ങൾ വലിയൊരു ഡോക്ടറായി വിചാരിക്കും, വലിയ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറായി വിചാരിക്കും, പക്ഷെ മനുഷ്യപ്പറ്റില്ലെങ്കിൽ. അപ്പൊ നമ്മുടെ ചുറ്റുപാടുകളിൽ കണ്ടുപിടിക്കണം. ചുറ്റുപാടുകളിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്. നമ്മുടെ ജീവിതം, പൊതുപ്രവർത്തകരായ ഞങ്ങളുടെ ജീവിതവും സിസ്റ്റേഴ്സായ ഇവരുടെ ജീവിതവും, നിങ്ങൾ ഏത് നിലയിലെത്തിയാലും നമ്മുടെ ജീവിതം, എല്ലാവരുടെയും ജീവിതം മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാനും അവരുടെ സങ്കടങ്ങൾ മാറ്റാനും അവരുടെ വിഷമങ്ങൾ പരിഹരിക്കാനും കൂടിയുള്ള ശ്രമമാക്കി നമ്മൾ മാറ്റണം. അതാണ്. അപ്പോൾ എപ്പോഴും ഒരു കണ്ണ് ചുറ്റും വേണം, ചുറ്റുമുള്ള സങ്കടങ്ങൾ കാണാൻ വേണം. അങ്ങനെ നമ്മൾ പറയുമല്ലോ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു ആർദ്രതയുടെ നനവുണ്ട്. ഇവിടെ ഡോക്ടർമാരൊന്നും കീറി മുറിച്ചാൽ കാണില്ല. ആ നനവ് വറ്റിപ്പോയാൽ നമുക്ക് മനുഷ്യരായി ജീവിക്കാനുള്ള അർഹതയില്ല. ആ ആർദ്രതയുടെ നനവ് വറ്റാതെ സൂക്ഷിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് വിനയപൂർവ്വം പറയാനുള്ളത്. എത്ര വലിയ സ്ഥാനങ്ങളിൽ നമ്മൾ എത്തിയാൽ എപ്പോഴും നമ്മൾ താഴോട്ട് നോക്കിക്കൊടുക്കും. താഴെ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയണം. നമ്മൾ വേണമെങ്കിൽ ഒരാളുടെ വീട്ടിലെ എല്ലാവരും ചിലപ്പോൾ സാമ്പത്തികമായി സഹായിക്കാൻ പറ്റില്ല. ഒരു സങ്കടം കണ്ടാൽ അത് അയാളുടെ വീട്ടിലെ കാര്യം എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അങ്ങനെ വിചാരിക്കരുത്. അത് നമ്മുടെ കൂടെ വീട്ടിലെ കാര്യമാണ്. ചിലപ്പോൾ ഒരു വാക്കുകൊണ്ട്, ഒരു നോക്കുകൊണ്ട്, ഒരു തലോടൽ കൊണ്ട്, ഒന്ന് ചേർത്ത് നിർത്തൽ കൊണ്ട് നമുക്ക് ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാൻ കഴിയും. ആ ആർദ്രതയാണ്, ആ മനുഷ്യ സ്നേഹമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഇത് സെന്റ് തോമസിന്റെ പേരിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാ ദിവസവും ഈ സ്കൂളിന് മുന്നിലൂടെ നടന്നു പോയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്. അത്രമാത്രം പറഞ്ഞ എന്റെ സഹോദരി ഇവിടെ പഠിച്ചതാണ്, ഒരുപാട് ബന്ധുക്കൾ ഇവിടെ പഠിച്ചതാണ്. വലിയ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു വിദ്യാലയമാണ്. വർഷങ്ങൾക്ക് ശേഷം ഇതുപോലൊരു നല്ല പരിപാടിയിൽ ഈ വിദ്യാലയത്തിൽ വന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ഒരിക്കൽ കൂടി പങ്കുവച്ചുകൊണ്ട്, ഞങ്ങളുടെ പ്രിയങ്കരനായ MLA Shri TJ Vinod ഒരു മാതൃകയാണ്. ഞാനടക്കമുള്ള മുഴുവൻ MLA-മാർ ഈ സംസ്ഥാനത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തെ അക്കാര്യത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതൊരു ടീം വർക്കാണ്. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് BPCL, Geojit ഉദ്യോഗസ്ഥർ.